Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ ഒരു മൊബൈൽ കവർ മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോയുമായിട്ട്. ഇതുപോലെ കളറെല്ലാം പോയി അഴുക്കൊക്കെ പറ്റി ചെറുതായി ഒന്ന് പിന്നി ഇളകിയിട്ടുള്ള മൊബൈൽ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഇതിനെ നന്നായി നീറ്റാക്കി കഴുകിയെടുക്കാം. ഞാൻ ഇതുപോലെ ബ്രഷും സർഫും കൊണ്ടാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. കഴുകി നീറ്റാക്കി എടുത്ത മൊബൈൽ കവറിനെ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും അതിലിരിക്കാത്ത രീതിയിൽ വേണം തുടച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രീൻ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് മോഡൽ മൊബൈൽ കവറിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ഉൾഭാഗം ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഫസ്റ്റ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് അത് നന്നായി ഉണങ്ങിയതിന് ശേഷം അടുത്ത ഒരു കോട്ട് പെയിൻറ്റും കൂടി അടിച്ചു കൊടുത്ത് അത് നന്നായി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുത്ത് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉൾ സൈഡിലെ പെയിൻറ്റ് അടിച്ചു കൊടുത്തത് നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ബാക്ക് സൈഡിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാവൂ. ഇനി ബാക്ക് സൈഡിൽ ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. ബ്രഷ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മൾ സാധാ അടിക്കുന്നത് പോലെ അടിച്ചു കൊടുക്കുന്നില്ല. ഇങ്ങനെയാകുമ്പോൾ പെയിൻറ്റ് നന്നായി ഇതിൽ ഫിക്സ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ആ വൈറ്റ് പോർഷനിൽ പെയിൻ്റ് ആകും. അത് സാരമില്ല, നമുക്ക് ലാസ്റ്റ് കറക്റ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വൈറ്റ് പോർഷനിൽ പെയിൻ്റ് ആയിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ തുണി കൊണ്ടോ ഇതുപോലെ തുടച്ച് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലുണ്ടായിരുന്ന കുഞ്ഞു വൈറ്റ് റൗണ്ടിലും പെയിൻറ്റ് പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഇളക്കി മാറ്റി കൊടുക്കാം. എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ഇതിൽ പെയിൻറ്റ് പറ്റും. ഇനി ഇതിൻ്റെ വൈറ്റ് സൈഡിലായിട്ട് ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത സൈഡിലോട്ട് ഗ്ലിറ്റർ ഇട്ട് കൊടുത്ത് ഇതുപോലെ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇനി വേണമെങ്കിൽ കുഞ്ഞ് വൈറ്റ് റൗണ്ടിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഗ്ലിറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പഴയ മൊബൈൽ കവർ ഇതുപോലൊരു ലുക്കിലായി കിട്ടിയിട്ടുണ്ട്. അഴുക്കൊക്കെ പറ്റി പെയിന്റ് എല്ലാം ഇളകി ചീത്തയായിരിക്കുകയായിരുന്നു. ഇതിനെ Easy ആയിട്ട് തന്നെ മേക്ക് ഓവർ ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളും ഇതുപോലത്തെ പഴയ മൊബൈൽ കവർ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് മാറ്റവും വരുത്തി കൊടുക്കാം. അതുപോലെ പെയിന്റിൻ്റെ കളറും മാറ്റം വരുത്തി കൊടുക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.